നമസ്കാരം. അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായ പ്രകൃതി ദുരന്തത്തിൽ നിരവധി പേരാണ് മരിച്ചത്. ഇനി മരണസംഖ്യ ഉയരും എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇന്ത്യ കോടിക്കണക്കിന് രൂപയുടെ സഹായം അഫ്ഗാന് കൊടുത്തു കഴിഞ്ഞു. ഇനിയും ധാരാളമായി തന്നെ കൊടുക്കുന്നുണ്ട്. എല്ലാവിധ പിന്തുണയും പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തിന്, അതായത് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ ഒരു അഫ്ഗാനിസ്ഥാൻ ജിഹാദി, അതായത് അഫ്ഗാനിസ്ഥാനിലെ ഒരു മത തീവ്രവാദിയുടെ ഒരു പോസ്റ്റ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. 2024-ലെ ഒരു പോസ്റ്റും ഇപ്പോഴത്തെ ഒരു പോസ്റ്റും ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ ഒരു കമ്പാരിസൺ നടക്കുന്നത്. 2024-ൽ അഫ്ഗാനിസ്ഥാന്റെ ഒരു മാപ്പ് കൊടുത്തിരിക്കുന്നു. ബംഗ്ലാദേശിന്റെ ഭാഗങ്ങളൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട്, ഇന്ത്യയുടെ ഭാഗങ്ങൾ ചേർത്ത്, ബംഗാളിന്റെ ഭാഗങ്ങളൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ബംഗ്ലാദേശ് ഇന്ത്യയെ കീഴ്പ്പെടുത്തി ഇന്ത്യയുടെ ഭാഗങ്ങളൊക്കെ സ്വന്തമാക്കും എന്ന നിലപാട് കാണിച്ചുകൊണ്ടാണ് ഈ അഫ്ഗാനി പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇവന്റെ പേര് എസ് ഹൈദർ ഹാഷ്മി എന്നാണ്. അതിനുശേഷം അഫ്ഗാനിസ്ഥാനിലേക്ക് ഇന്ത്യൻ പതാക ഏന്തിയ വണ്ടികൾ, അത് ടെന്റുകളും മറ്റു കാര്യങ്ങളും ഒക്കെ കൊണ്ടുപോകുന്ന വണ്ടികൾ, അതിന്റെ പടമിട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം ഇയാൾ പോസ്റ്റ് ഇട്ടു, thank you India എന്ന് പറഞ്ഞു. ഇതൊക്കെ നമുക്കറിയാം, ഇന്ത്യക്ക് ആരോടും ശത്രുതയോ മറ്റു കാര്യങ്ങളോ ഇല്ല. പക്ഷേ ഇന്ത്യക്ക് ശത്രുതയുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യ ശത്രുവാണ് എന്ന് വരുത്തി തീർക്കുന്ന, അല്ലെങ്കിൽ അത് പൊതുമധ്യത്തിൽ അത് വിളിച്ചു പറഞ്ഞ് ഇന്ത്യയെ ലോകത്തിന് മുന്നിൽ അത് എല്ലാവരുടെയും ശത്രുവാണ്, ബംഗ്ലാദേശിന്റെ ശത്രുവാണ്, പാകിസ്ഥാന്റെ ശത്രുവാണ്, അഫ്ഗാനിസ്ഥാന്റെ ശത്രുവാണ്, ചൈനയുടെ ശത്രുവാണ് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു പറയുന്ന ഒരു രീതി, അത് ഈ ജിഹാദികളുടെ ഒരു പ്രത്യേക രീതിയാണ്. ഈ ജിഹാദിസം എന്ന് പറയുന്നത് തന്നെ അതാണ്. ഇവരുടെ രീതികളൊക്കെ പലതാണ്. നമ്മുടെ ഒരു സുഹൃത്ത് നേരത്തെ പറഞ്ഞു, അതായത് ഇവരുടെ രീതികൾ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഈ അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ മറ്റ് രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ചും ഓസ്ട്രേലിയയിലേക്കും ന്യൂസിലൻഡിലേക്കും ഒക്കെ പോയിട്ട് കുറെ പണവുമായിട്ടായിരിക്കും പോകുന്നത്. അവിടെ ചെന്നിട്ട് ആർക്കും വേണ്ടാത്ത കാട്ടുപ്രദേശമൊക്കെ വിലയ്ക്ക് വാങ്ങി അവിടെ പച്ചക്കറി കൃഷിയും അതുമായിട്ട് നിന്ന് അവിടെ തന്നെ നിന്ന് കുടുംബമായിട്ട് വീടൊക്കെ വെച്ച് കല്യാണം കഴിച്ച് ഇങ്ങനെ പെറ്റുപെരുകി കൂടുക. അവസാനം ആ പ്രദേശം മുഴുവൻ ഇവരുടെ അധീനതയിലാണ്. ഇപ്പം ഓസ്ട്രേലിയൻ ഗവൺമെന്റ് അതിശക്തമായ ചില നടപടികൾ എടുക്കുന്നത് കൊണ്ടാണ് അവിടെ ഈ പരിപാടി നടക്കാത്തത്. കാരണം അവിടെ വിദേശികൾക്ക് ഭൂമി വാങ്ങുന്നതിന് ചില ചിട്ടകളും ചട്ടങ്ങളും ഉണ്ട്. അത് പുതുക്കിയതാണ്, 2024-ൽ പുതുക്കിയതാണ്. അതുകൊണ്ടാണ് അതുവരെ അവിടെ പള്ളി പണിയുകയായി, അവിടെ ഇതുപോലെ പ്രാർത്ഥനാലയങ്ങൾ പണിയുകയായി. അങ്ങനെ ഈ ജിഹാദിസത്തിന്റെ പല രീതികൾ, അതിലൊന്നാണ് ഈ ഇന്ത്യയെ എല്ലായിടത്തും മോശമാക്കി കാണിക്കുക എന്നുള്ളത്. ഇപ്പൊ ബംഗ്ലാദേശ് ഇന്ത്യ പിടിച്ചടക്കും, ബംഗ്ലാദേശ് ഇന്ത്യയിൽ ആക്രമണം നടത്തി ഇന്ത്യയുടെ ഭാഗങ്ങൾ പിടിച്ചെടുക്കും എന്ന ഒരു തോന്നൽ വരുത്തി തീർത്ത് അത് മറ്റുള്ളവരുടെ ഇടയിൽ പ്രചരിപ്പിക്കുന്ന പോസ്റ്റാണ് ഇയാൾ ആദ്യമിട്ടത് 2024-ൽ. ഇപ്പോൾ thank you India എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടേണ്ടി വന്നു ഇയാൾക്ക്. അതൊരു ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടാണ്.
എന്തായാലും ആ ജിഹാദിയാണെങ്കിലും അല്ലെങ്കിൽ മതതീവ്രവാദിയാണെങ്കിലും അഫ്ഗാനിയാണെങ്കിലും അയാൾ ഇന്ത്യക്ക് ഒരു നന്ദി പറഞ്ഞതിൽ വളരെയും സന്തോഷമുണ്ട്. ഇന്ത്യ എല്ലാവരെയും സഹായിച്ച് മാത്രമേ ശീലിച്ചിട്ടുള്ളൂ, എല്ലാവർക്കും ഒപ്പം നിന്നിട്ടേ ഉള്ളൂ. നമ്മൾ കോവിഡ് കാലത്ത് ലോകത്തിന്റെ ഫാർമസിയായി ഇന്ത്യ മാറിയത് നമുക്ക് എല്ലാവർക്കും അറിയാം. അന്ന് ഇന്ന രാജ്യത്തേക്ക് മരുന്ന് കൊടുക്കില്ല, അല്ലെങ്കിൽ ഇന്ന ആൾക്ക് മരുന്ന് ഇന്ന രീതിയിൽ കൊടുക്കില്ല എന്നും നമ്മൾ ആരോടും പറഞ്ഞിട്ടില്ല. നമ്മളിവിടെ നമ്മൾ നിർമ്മിച്ച ഈ കോവിഡ് വാക്സിനൊക്കെ തന്നെ നമ്മൾ ഫ്രീ ആയിട്ട് എല്ലാ രാജ്യങ്ങളിലേക്കും കയറ്റുമതി ചെയ്തു. പാശ്ചാത്യ രാജ്യങ്ങൾ വരെ നമ്മുടെ മരുന്നുകൾ വാങ്ങി. തീർച്ചയായിട്ടും ഇന്ത്യ എന്നും നീതിയുടെയും സത്യത്തിന്റെയും സ്നേഹത്തിന്റെയും നന്മയുടെയും പക്ഷത്താണ്. പ്രത്യേകിച്ചും 2014 നരേന്ദ്രമോദി അധികാരമേറ്റത് മുതൽ ഇന്ത്യക്ക് ഇന്ത്യയുടെ നയതന്ത്ര ബന്ധങ്ങളും ഇന്ത്യയുടെ പരസ്പര സഹകരണ ബന്ധങ്ങളും ഒക്കെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ജിഹാദികൾ പോസ്റ്റിടുമായിരിക്കും, ജിഹാദികൾ ആൾക്കാരെ പറഞ്ഞു പറ്റിക്കുമായിരിക്കും, തെറ്റിദ്ധരിപ്പിക്കുമായിരിക്കും. പക്ഷേ അതിലൊക്കെ ജിഹാദികളുടെ കയ്യടി കിട്ടും, കുറെ ഇട തീവ്രവാദികളുടെ കയ്യടി കിട്ടും. യാഥാർത്ഥ്യം അതൊന്നുമല്ല. എല്ലാവരെയും സഹായിക്കാനും എല്ലാവരെയും അംഗീകരിക്കാനും മനസ്സുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്നുള്ളത് ഈ പോസ്റ്റ് ഇടുന്നവന്മാരും അല്ലെങ്കിൽ തീവ്രവാദികളും ഒക്കെ ഒന്ന് മനസ്സിലാക്കണം. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ സഹായിക്കാൻ ഓടിയെത്താൻ ഒരു മടിയുമില്ല. ഇനി നിങ്ങൾ സ്വയം ശത്രുക്കളായിട്ട് ഇന്ത്യ ശത്രുവാണെന്ന് പ്രഖ്യാപിച്ചാൽ പോലും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രയാസം വരുമ്പോൾ, അപകടം വരുമ്പോൾ, ഒരു ദുരന്തം, പ്രകൃതി ദുരന്തം വരുമ്പോൾ എന്തിനും ഏതിനും മുന്നിൽ നിൽക്കാൻ ഭാരതം എന്ന രാജ്യമുണ്ടാകും, ഇന്ത്യ എന്ന രാജ്യമുണ്ടാകും. അത് ഞങ്ങളുടെ സംസ്കാരമാണ്, ഭാരതീയരുടെ സംസ്കാരമാണ്, ഞങ്ങളുടെ ആർഷഭാരത സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഞങ്ങളെപ്പോഴും പറയാറുള്ളത് പോലെ അതിഥി ദേവോ ഭവ, മറ്റുള്ളവർ അയൽപക്കക്കാർ അല്ലെങ്കിൽ തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്ന ഉദ്ദേശം, അതായത് അയൽ രാജ്യങ്ങൾ, എല്ലാവരെയും ഈശ്വരന്മാരായി കാണുന്ന സങ്കല്പമാണ് നമുക്കുള്ളത്. അവിടെ അഫ്ഗാനിസ്ഥാനെന്നോ പാകിസ്ഥാനെന്നോ ബംഗ്ലാദേശെന്നോ ഒന്നുമില്ല. പിന്നെ ഇങ്ങോട്ട് ചൊറിയാൻ വന്നാൽ, അത് ബംഗ്ലാദേശ് ആയാലും ശരി, പാകിസ്ഥാൻ ആയാലും ശരി, ആരായാലും ശരി, ഇങ്ങോട്ട് ചൊറിയാൻ വന്നാൽ ഞങ്ങളാരും വെറുതെ ഇരിക്കില്ല. ഓപ്പറേഷൻ സിന്ദൂർ ഓർമ്മയുണ്ട്. വെറുതെ ചുമ്മായിരുന്ന നാവിൽ ചുണ്ണാമ്പിട്ട് പൊള്ളിക്കാൻ വന്നാൽ ഒരു തരത്തിലും ഭാരതം എന്ന രാജ്യം നോക്കിയിരിക്കില്ല. ശക്തമായി തന്നെ പ്രതികരിക്കും, ശക്തമായി തിരിച്ചടിക്കും. അതിന് ഇടയിലൂടെ കിടന്ന് അയ്യോ അയ്യോ പാവേ എന്ന് നിലവിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. അടങ്ങിയിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം, സഹായിക്കും, എല്ലാ ദുരന്തങ്ങളിലും ബുദ്ധിമുട്ടുകളിലും സഹായിക്കും. ചൊറിയാൻ വന്നാൽ വിടുകയില്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചെലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.